Bigg Boss Malayalam season 7 ഇപ്പോൾ അവസാനിച്ചു. അനുമോൾ കപ്പുയർത്തി. എന്നാൽ അനീഷ് ബിഗ് ബോസിന്റെ വിന്നറാവുമെന്നാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത് എന്നുള്ളതാണ് വാസ്തവം. കാരണം ആദ്യം മുതൽ തന്നെ അത്രയേറെ ഫാൻ ബേസുമായി മുന്നേറിയിരുന്ന അനീഷ് വിന്നറാകുമെന്നാണ് എല്ലാവരും കണക്കാക്കിയത്. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചുമായിരുന്നു. അനുമോൾ കപ്പുയർത്തിയപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയെന്ന് തന്നെ പറയാം. ഇപ്പോൾ വിന്നറായ അനുമോൾക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ കപ്പുയർത്താൻ ഒട്ടും ഡിസേർവിംഗ് അല്ല എന്ന് പറഞ്ഞ് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുമ്പോൾ അനു ഡിസേർവിംഗ് ആണ് എന്നും പറഞ്ഞും ഇതിനോടകം നിരവധി പേരെത്തുന്നു. അനുവുമായി അനീഷ് നടത്തിയത് വെറും സ്ട്രാറ്റജി മാത്രമായിരുന്നു എന്നും അനുമോളുടെ ഫാൻസിന്റെ വോട്ട് വരെ മറിക്കാനുള്ള അനീഷിന്റെ തന്ത്രമായിരുന്നു ഈ അവസാന നാളുകളിലെ ഈ പ്രപ്പോസൽ എന്നും പറഞ്ഞും ഇതിനോടകം അനീഷിന് നിരവധി നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ ഈ ചോദ്യത്തിന് അനീഷ് മൗനം പാലിക്കുകയാണ്.